അമ്മ മനസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം തന്നെ തുടങ്ങുന്നത് ചന്ദ്രിക സിദ്ധുവിനോട് പറയുകയാണ്, തെറ്റിദ്ധരിക്കരുത്, രാവിലെ സാർ എങ്ങോട്ടാ പോയത്? അപ്പോൾ കുറച്ച് കുസൃതിയോടെ, അത് അനു നിന്നോടൊന്നും പറഞ്ഞില്ലായിരുന്നോ? സിദ്ധു ചോദിച്ചു. അപ്പോൾ ചന്ദ്രിക ഒന്ന് ഞെട്ടിപ്പോയി. അത് കണ്ടങ്ങ് ആസ്വദിച്ച് സിദ്ധു നിന്നു. എന്നിട്ട് പിന്നെയും പറഞ്ഞു, ഷോപ്പിങ്ങിന് പോകണമെന്ന് അനു കുറേ ദിവസമായി പറയുന്നു, അതുകൊണ്ട് ഞാനിന്ന് അവളെയും കൂട്ടി ഒന്ന് ഷോപ്പിങ്ങിന് പോയി. അപ്പോൾ തന്നെ ചന്ദ്രികയുടെ മുഖം മാറുന്നുണ്ട്, അതവൻ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ചന്ദ്രിക ചോദിച്ചു, എന്തിനാ സാർ അവളെയൊക്കെ ഷോപ്പിങ്ങിന് കൊണ്ടുപോകുന്നേ? എന്താ ചന്ദ്രികയെ, ക്യാഷ് ഇല്ലെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ കൊണ്ടുപോയി. അവളിലെ മാറ്റം പിന്നെയും സിദ്ധു ആസ്വദിച്ചു കൊണ്ടേയിരുന്നു. എന്നിട്ട് ചോദിച്ചു, എന്താ ചന്ദ്രികെ, അവള് നിന്റെ ഫ്രണ്ടല്ലേ, അവളെ ഞാൻ കൂട്ടിക്കൊണ്ടുപോയി ഹെൽപ്പ് ചെയ്യാൻ പാടില്ലേ? അപ്പോൾ ചന്ദ്രിക, ഫ്രണ്ടായിട്ട് കണ്ട് ഹെൽപ്പ് ചെയ്തതാണെങ്കിൽ കുഴപ്പമില്ല. എന്നിട്ട് അല്പം പരിഭവത്തോടെ പറഞ്ഞു, ഞാൻ വീട്ടിലേക്ക് പോവുക. എന്നിട്ട് അവൾ നടന്നു. സിദ്ധുവിനാകട്ടെ ചിരിയടക്കാൻ പറ്റിയില്ല. അപ്പോൾ അവൻ്റെ ഫോണിലേക്കൊരു കോൾ വന്നു. പറ അനു. അപ്പോൾ അങ്ങേ തലക്കൽ, എങ്ങനെയുണ്ട് സിദ്ധു സാർ, ഞാൻ പറഞ്ഞ പ്ലാന് വർക്കൗട്ടായില്ലേ? അവൻ സന്തോഷത്തോടെ പറഞ്ഞു, അതെ അതെ, എനിക്കെന്തോ വർക്കൗട്ടാവുന്നത് പോലെയാ തോന്നിയത്. നീ പറഞ്ഞതുപോലെ നിന്നോടൊപ്പം ഷോപ്പിങ്ങിന് പോയെന്ന് ഞാൻ ചന്ദ്രികയോട് പറഞ്ഞു. അവളുടെ മുഖം തന്നെ അങ്ങ് മാറിപ്പോയി. അപ്പോൾ അനു പറഞ്ഞു, അവൾക്ക് നിങ്ങളെ അത്രക്കിഷ്ടമാണ് സാർ, അവളത് സാറിനോട് പറയാൻ മടിക്കുന്നതാ, പക്ഷേ ഉറപ്പായിട്ടും അധികം വൈകാതെ അവൾ നിങ്ങളോട് ആ ഇഷ്ടം പറയും. Thanks Anu, actually സത്യം പറഞ്ഞാൽ നീ എന്നെ ഒരുപാട് സഹായിച്ചു കേട്ടോ. അതിനിപ്പോൾ എന്താ സാർ, സാറ് ചന്ദ്രികയെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം, അതുപോലെ അവളും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരെയും ഒരുമിപ്പിക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അപ്പോൾ സിദ്ധു ചിരിച്ചുകൊണ്ട്, thanks Anu. എന്നിട്ട് അവൾ പിന്നെയും പറഞ്ഞു, ഇങ്ങനെ തന്നെ കുറച്ച് നാൾ കൂടി മെയിൻറ്റെയിൻ ചെയ്തോ. ഉറപ്പായും, ബൈ അനു, ബൈ. അവൻ കോൾ കട്ട് ചെയ്ത് എന്തെന്നില്ലാത്തൊരു സന്തോഷം. പിന്നെ കാണിക്കുന്നത് രാത്രിയിൽ തൻ്റെ റൂമിൽ എന്തൊക്കെയോ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന മേഘയെയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് മുത്തശ്ശി വന്നു. മേഘ, നീ രാവിലെ മുതൽ ഒന്നും കഴിക്കാതിരിക്കുക, ഇതാ ഈ ജ്യൂസ് എങ്കിലും കുടിക്ക്. അവൾ ജ്യൂസ് വാങ്ങിയിട്ട് മുത്തശ്ശിയോട് പറഞ്ഞു, എന്താണെന്നറിയില്ല മുത്തശ്ശി, വയറിന് നല്ല സുഖമില്ല. അപ്പോൾ പരിഭവത്തോടെ മുത്തശ്ശി പറഞ്ഞു, നിനക്ക് വയറിന് സുഖമില്ല, എനിക്കാണെങ്കിൽ മനസ്സിനും സുഖമില്ല.
നിനക്കൊരു നല്ല ജീവിതം ഉണ്ടാക്കിയിട്ട് കണ്ണടയ്ക്കാമെന്ന് വിചാരിച്ചാ അതിന് ദൈവം അനുവദിക്കുന്നില്ലല്ലോ. ഓരോ ദിവസവും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുക. നീ തന്നെ ആ വീടിന് അവകാശിയാകുമെന്ന് വിചാരിച്ച് ഭഗവാൻ ആ ചന്ദ്രികയെ ഇവിടെ എത്തിച്ച് നമ്മുടെ മനസ്സമാധാനം കളഞ്ഞില്ലേ? എന്നെങ്കിലും ഒരു ദിവസം ചന്ദ്രികയാണ് ഈ വീടിൻ്റെ അവകാശിയെന്ന് മഹേന്ദ്രനും ലക്ഷ്മിയും മനസ്സിലാക്കുമോ എന്ന് പേടിച്ച് എൻ്റെ നെഞ്ച് പടപടാന്നിടിക്കുക. ഇതൊക്കെ കേട്ടിട്ടാകട്ടെ മേഘയാണെങ്കിൽ വല്ലാത്തൊരവസ്ഥയിലായി. എന്നിട്ട് ചിന്തിച്ചുകൊണ്ട് പിന്നെയും മുത്തശ്ശി പറഞ്ഞു, അല്ല, ഒരുപക്ഷെ ചന്ദ്രികയാണ് അവകാശി എന്നറിഞ്ഞാൽ പിന്നെ നിനക്ക് മഹേന്ദ്രൻ്റെ കയ്യിൽ നിന്നും 5 പൈസ പോലും കിട്ടില്ല. അതിനു മുൻപേ ഞാൻ നിനക്കൊരു ഐഡിയ പറഞ്ഞു തരാം. എന്ത് ഐഡിയ മുത്തശ്ശി? ദേ നോക്ക്, നീ ഫാഷൻ ഡിസൈനിങ് പഠിച്ചിട്ടില്ലേ? അതുപയോഗിച്ച് എന്തെങ്കിലും ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞ് മഹേന്ദ്രൻ്റെ കയ്യിൽ നിന്ന് ഒരു 2 കോടിയോ 3 കോടിയോ വാങ്ങിക്കോ. അതിനുശേഷം കുറച്ചു നാൾ കഴിഞ്ഞ് കമ്പനി ലോസായി പോയി എന്നും പറഞ്ഞ് വീണ്ടും കുറച്ച് പണം വാങ്ങ്. അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് പണം വാങ്ങി സെറ്റിലാക്കാനുള്ള വഴി നോക്ക്. അപ്പോൾ മേഘ അതിനെക്കുറിച്ച് ആലോചിച്ചു. മുത്തശ്ശി പിന്നെയും പറഞ്ഞു, ഇങ്ങനെ എന്തെങ്കിലും കാരണം പറഞ്ഞ് മഹേന്ദ്രൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയാലേ പറ്റൂ. അല്ലെങ്കിൽ ആ മഹേന്ദ്രനും ത്യാഗരാജനും നമുക്ക് ഒരഞ്ച് പൈസ തരത്തില്ല. മുത്തശ്ശി പിന്നെയും പറഞ്ഞു, അത് മാത്രമല്ല, ചിലപ്പോൾ ചന്ദ്രികയാണ് അവകാശി എന്ന സത്യം അറിഞ്ഞാൽ വെറും കയ്യോടെ നമ്മൾ രണ്ടു പേരെയും ഇവിടുന്ന് ഇറക്കി വിടും. മേഘയ്ക്ക് അത് ഓർത്തിട്ട് തന്നെ പേടിയായി. പിന്നെ നമ്മൾ നിന്റെ അച്ഛൻ ചന്ദ്രൻ്റെ കൂടെ കുടിലിൽ പോയി കഴിയേണ്ടി വരും. ദേ നോക്ക്, കൂടുതൽ ആലോചിക്കാതെ നേരം വെളുക്കുന്നതും ഏറ്റവും ആദ്യം ഈ കാര്യം മഹേന്ദ്രനോടും ലക്ഷ്മിയോടും സംസാരിക്കേ. ആ ശരി മുത്തശ്ശി, ആ ശരി അത് കുടിക്ക് എന്ന് പറഞ്ഞ് മുത്തശ്ശി പോയി. മേഘക്കാകെ എല്ലാം കൂടി ഓർത്ത് അങ്കലാപ്പും പേടിയുമൊക്കെ വന്നു. പിന്നെ കാണിക്കുന്നത് മലരിൻ്റെ സ്കൂളാണ്. മലരും പ്രിയയും കൂടി സ്കൂൾ വിട്ട് പുറത്തേക്ക് വരികയാണ്. അപ്പോൾ സ്കൂൾ ഗേറ്റിൻ്റെ അവിടെ എത്തിയപ്പോൾ പ്രിയ മലരിനോട് പറഞ്ഞു, മലർ, എൻ്റെ അമ്മ വേഗം വരും, നീയും വരുന്നോ? അപ്പോൾ നിസ്സഹായാവസ്ഥയോടെ മലര് പറഞ്ഞു, മാഗേൻ്റി എന്നെ കാറിൽ കയറ്റില്ല, നീ പോയിക്കോളൂ, ഞാൻ അമ്മയുടെ കൂടെ വരാം. അപ്പോൾ പ്രിയ, വേണ്ട വേണ്ട, നിന്നെയും കാറിൽ കയറ്റാൻ പറയാം. വേണ്ട പ്രിയ, മേഘമ്മ നിന്നെ വഴക്ക് പറയും. എൻ്റെ അമ്മ വരുമ്പോൾ ഞാൻ അമ്മയുടെ കൂടെ പോയിക്കൊള്ളാം. നീ പൊക്കോ. ശരി മലർ. ഓക്കെ മലർ, വീട്ടിൽ വെച്ച് കാണാം. ബൈ ബൈ പ്രിയ.
അങ്ങനെ പ്രിയ നടന്നു പോകുന്നത് മലരവിടെ നിന്ന് നോക്കി നിന്നു. പ്രിയ ആകട്ടെ റോഡിൻ്റെ സൈഡിൽ തൻ്റെ അമ്മയുടെ കാറ് വരുന്നത് നോക്കി നിന്നു. അപ്പോൾ എതിർവശത്ത് നിന്ന് മനീഷിൻ്റെ ബൈക്ക് അങ്ങോട്ടേക്ക് വന്നു. അവൻ അവിടെ സ്റ്റോപ്പ് ചെയ്ത് അവളെ തന്നെ നോക്കി നിന്നു. അവൻ അവിടെ നിന്ന് ഹെൽമെറ്റൊക്കെ ഊരി മനസ്സിൽ ചിന്തിച്ചു, പ്രിയ അവിടെ ഒറ്റയ്ക്ക് നിൽക്കുവാണല്ലോ, അവളുടെ അച്ഛനെക്കുറിച്ച് അവളോട് തന്നെ ചോദിച്ചറിയാം. എന്നിട്ടവൻ ഹെൽമെറ്റ് എടുത്ത് ബൈക്കിൻ്റെ മുകളിൽ വെച്ച് അതിൽ നിന്ന് ഇറങ്ങി നേരെ പ്രിയയുടെ അടുത്തേക്ക് പോയി. ഹായ് പ്രിയ. എന്താ പ്രിയ, സ്കൂൾ വിട്ടോ? ആരെയാ ഇങ്ങനെ കാത്തു നിൽക്കുന്നേ? അപ്പോൾ പ്രിയ പറഞ്ഞു, അമ്മ വരാൻ വേണ്ടി കാത്തിരിക്കുക, കുറച്ച് സമയത്തിനകം അമ്മ വന്നെന്നെ കൊണ്ടുപോകും വീട്ടിലേക്ക്. Okay good. പിന്നെ അന്ന് അമ്പലത്തിൽ വെച്ച് ഞാനൊരു കാര്യം ചോദിച്ചില്ലേ, അതിന് ഉത്തരവൊന്നും പറയാതെ പോയിക്കളഞ്ഞല്ലോ. അപ്പോൾ പ്രിയ ചോദിച്ചു, എന്ത് കാര്യാ, മറന്നുപോയോ? മോളുടെ അച്ഛൻ്റെ പേരെന്താണെന്ന് ചോദിച്ചില്ലേ? അപ്പോൾ ആലോചനയോടെ പ്രിയ അവിടെ തന്നെ നിന്നു. എന്നിട്ട് പറഞ്ഞു, എനിക്കറിയില്ല. അപ്പോൾ എന്തോ ആലോചിച്ചുകൊണ്ട് മനീഷ് പിന്നെയും പറഞ്ഞു, അറിയില്ലേ? അച്ഛനെ മോള് നേരിട്ട് കണ്ടിട്ടില്ലേ? ഇല്ല, കണ്ടിട്ടില്ല. അപ്പോൾ അവൻ പഴയ കാര്യങ്ങളൊക്കെ ഓർത്തു. അവൾ ഒരു ഹൈപ്പർ മാർക്കറ്റിൽ നിന്നും അവനോട് പറയുന്നത്, എൻ്റെ വിവാഹം കഴിഞ്ഞു, നീ മരിച്ചു പോയെന്നോർത്ത് ഞാൻ തിരികെ വന്നു, എൻ്റെ അച്ഛനും അമ്മയും എന്നെ വിവാഹം കഴിപ്പിച്ചു. പിന്നീട് അവൻ ചന്ദ്രിക പറഞ്ഞതും ഓർത്തു, മേഘയുടെ ഹസ്ബൻഡ് മരിച്ചുപോയി, അയാളൊരു ആക്സിഡൻറ്റിൽ മരിച്ചു പോയതാ. ഇതെല്ലാം കൂടി അവൻ്റെ മനസ്സിലേക്ക് കയറി വന്നു. എല്ലാം കൂടി കൂട്ടിക്കുഴപ്പിച്ച് ആലോചിച്ച് അവൻ പിന്നെയും ചിന്തിച്ചു, മേഘ എന്നോട് ഭർത്താവ് ഒന്നിച്ച് ജീവിക്കുകയാണെന്ന് പറഞ്ഞു, പക്ഷേ ചന്ദ്രികയോട് ഭർത്താവ് മരിച്ചു പോയെന്ന് പറഞ്ഞിരിക്കുന്നു. പ്രിയ അവളുടെ അച്ഛനെ കണ്ടിട്ടേ ഇല്ലെന്ന് പറയുന്നു, അച്ഛൻ്റെ പേര് പോലും അറിയില്ല എന്നാ പറയുന്നത്. അപ്പോൾ മേഘ എന്തോ ഒരു കാര്യം എന്നിൽ നിന്ന് ഒളിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് പ്രിയ മനീഷിനോട് അങ്ങോട്ട് ചോദിച്ചു, എൻ്റെ അച്ഛനെക്കുറിച്ച് അങ്കിൾ എന്തിനാ ചോദിക്കുന്നേ? അതോ വെറുതെ അറിയാൻ വേണ്ടിയാ? എന്നിട്ട് പിന്നെയും മനീഷ് മനസ്സിലോർത്തു, മേഘ വേറെ ആരെയും വിവാഹം കഴിച്ചിട്ടില്ല, എന്നിട്ടും മേഘ എന്നോട് മറ്റൊരാളെ വിവാഹം കഴിച്ചു, അയാളോടൊപ്പം ജീവിക്കുകയാണെന്ന് പറഞ്ഞു. ഇതിലെന്തോ ഒരു രഹസ്യമുണ്ട്. എന്നിട്ട് പ്രിയയോട് പറഞ്ഞു, ഓക്കെ പ്രിയ, ബായ്, ഞാൻ പോട്ടെ. ബായ്. അവൻ അതും പറഞ്ഞ് അവിടുന്ന് പോയി. പിന്നെ കാണിക്കുന്നത് മഹേന്ദ്രൻ സാറിൻ്റെ വീടാണ്. അവിടെ മഹേന്ദ്രന് കുടിക്കാൻ വേണ്ടി ലക്ഷ്മി അമ്മ കോഫി കൊണ്ടുവരുന്നു. ഇതാ കോഫി. കോഫി വാങ്ങിച്ച് കയ്യിൽ പിടിച്ച് മഹേന്ദ്രൻ സാർ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരുന്നു. എന്താ ഏട്ടാ, എന്താ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നേ? വേറെ എന്താലോചിക്കാനാ, ചന്ദ്രികയെയും മലരിനെയും കുറിച്ച് ആലോചിക്കുന്നതാ. എത്ര നാളാന്ന് വെച്ചാ ചന്ദ്രിക നമ്മുടെ മകളല്ലെന്ന രീതിയിൽ അതൊക്കെ മറച്ചു വെച്ച് ഇങ്ങനെ ജീവിക്കാൻ കഴിയുന്നത്. അതൊക്കെ കേട്ടപ്പോൾ ലക്ഷ്മി അമ്മയും നിസ്സഹായതയിൽ നിന്നു. നമ്മൾ വിചാരിക്കുന്നതൊന്നും ചന്ദ്രികയ്ക്കോ മലരിനോ വേണ്ടി ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നില്ല. എല്ലാം ഒളിച്ചു വെച്ചാ ചെയ്യുന്നത്.
സ്വന്തം കുഞ്ഞിനെ സ്വന്തമാണെന്ന് പുറത്തു പറയാൻ പറ്റാത്തതിൻ്റെ വേദന ഈ ലോകത്ത് മറ്റൊന്നുകൊണ്ടും ഉണ്ടാവില്ല. അപ്പോൾ പതിയെ സ്റ്റെയർ കേസ് ഇറങ്ങി മേഘ അങ്ങോട്ടേക്ക് വന്നു. അവൾ രണ്ടുപേരും ഇരിക്കുന്നത് കണ്ടു. എന്നിട്ട് മനസ്സിലോർത്തു, അച്ഛനും അമ്മയും ഒറ്റയ്ക്കിരിക്കുക, ഇതാ ശരിയായ സമയം. മുത്തശ്ശി പറഞ്ഞതുപോലെ സ്വന്തമായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഒരു വലിയ എമൗണ്ട് മേടിക്കണം. അവൾ അവരിരുന്നിടത്ത് പോയിട്ട് നിന്നു. അപ്പോൾ ലക്ഷ്മി അമ്മ, ഏട്ടാ മേഘ വന്നിട്ടുണ്ട് എന്ന് ആംഗ്യം കാണിച്ചു. അപ്പോൾ മേഘ, അമ്മേ എന്താ മോളെ, നിങ്ങൾ ഫ്രീ ആണോ? എനിക്ക് നിങ്ങളോട് കുറച്ച് സംസാരിക്കണം. പറയൂ മേഘ. അപ്പോൾ അവൾ അച്ഛൻ്റെ നേരെ നോക്കി, അച്ഛാ. കുറേ നാളായി ഞാൻ ഇക്കാര്യം അച്ഛനോട് സംസാരിക്കണമെന്ന് വിചാരിച്ച് നിൽക്കായിരുന്നു. പക്ഷേ ഇപ്പോഴതിനുള്ള അവസരം കിട്ടിയത്. അച്ഛനിത് തെറ്റായിട്ടെടുക്കില്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറയട്ടെ? ശരി പറയൂ. ഞാൻ ഫാഷൻ ഡിസൈനിങ് പഠിച്ചതല്ലേ? എൻ്റെ കൂടെ പഠിച്ചൊരു പെൺകുട്ടി മുംബൈയിൽ വലിയൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്ത് ഫാഷൻ ഡിസൈനിങ്ങിൽ നമ്പർ 1 മാറി. നോർത്തിൽ ഫാഷൻ ഡിസൈനിങ്ങുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് കമ്പനീസ് ഉണ്ട്. അതുപോലെ എനിക്കും ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ട്. ഈ ഫീൽഡിൽ എനിക്ക് ഓൾറെഡി ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ആ കമ്പനി എനിക്ക് നന്നായിട്ട് നടത്താൻ പറ്റുമെന്നുള്ള വിശ്വാസമുണ്ട്. അപ്പോൾ ലക്ഷ്മി അമ്മ പറഞ്ഞു, ഇത് നല്ല കാര്യമല്ലേ മേഘ, നീ സ്വയം സ്വന്തം കാലിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നു. എന്നിട്ട് മഹേന്ദ്ര സാറെ നോക്കിയിട്ട് പറഞ്ഞു, ഏട്ടൻ്റെ അഭിപ്രായം എന്താ? ഓക്കെ, നിൻ്റെ ഐഡിയ നല്ലത് തന്നെയാ. But fashion designing company start ചെയ്യുന്നത് ഒരു സാധാരണ കാര്യമല്ല മോളെ. അതിലൊരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യം വരും. അതിനെന്താ ചെയ്യാൻ പോകുന്നത്? അത്രയും പണത്തിന് എന്ത് ചെയ്യും? അപ്പോൾ അവൾ അങ്ങോട്ട് ചോദിച്ചു, എന്താ അച്ഛാ അച്ഛൻ ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? അച്ഛൻ വേണം എന്നെ ഹെൽപ്പ് ചെയ്യാൻ, കോൺസെപ്റ്റ് എൻ്റെ കയ്യിലുണ്ട്, അച്ഛൻ വേണം ഇൻവെസ്റ്റ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ. അപ്പോൾ ഇത് കേട്ട് മുത്തശ്ശിയും അങ്ങോട്ട് വന്നു. അപ്പോൾ മഹേന്ദ്ര സാർ, ശരി ഞാൻ സപ്പോർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചോളൂ. നിനക്ക് ഈ കമ്പനി സ്റ്റാർട്ട് ചെയ്യാൻ എത്ര പണം ആവശ്യമാണ്? എൻ്റെ ഫ്രണ്ടുമായിട്ട് ഇന്നലെ ഡിസ്കസ് ചെയ്തപ്പോൾ അറിയാൻ പറ്റിയത് 2.5 കോടി മുതൽ 3 കോടി രൂപ വരെ ആവശ്യം വരുമെന്നാ. അപ്പോൾ ഇത് കേട്ട് മഹേന്ദ്രൻ സാർ ലക്ഷ്മി അമ്മ ഞെട്ടിപ്പോയി. അപ്പോൾ കുശാഗ്ര ബുദ്ധിയോടെ അവിടെ നിന്നുകൊണ്ട് മുത്തശ്ശി ഇവരുടെ രണ്ടുപേരുടെയും അഭിപ്രായത്തിന് വേണ്ടി കാത്തിരുന്നു. അപ്പോൾ Mahendra sir, what, 3 crores? ഇത്രയും ഹ്യൂജ് എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് നീ എപ്പോഴാ കമ്പനിയിൽ നിന്ന് പ്രോഫിറ്റ് എടുക്കുക? അപ്പോൾ അവൾ, എന്തായാലും കമ്പനി പിക്കപ്പ് ചെയ്ത് വരാൻ ഒരു 3 years എടുക്കുമല്ലോ അച്ഛാ, അതുവരെ എന്തായാലും നമ്മൾ വെയിറ്റ് ചെയ്തല്ലേ പറ്റൂ. അപ്പോൾ മഹേന്ദ്ര സാർ പിന്നെയും പറഞ്ഞു, ഇത്രയും ഹ്യൂജായ ഒരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ 3 വർഷം വരെ കാത്തിരിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഏതൊരു ബിസിനസ്സായാലും 1 ഇയറിനുള്ളിൽ റിസൾട്ട് വരണം. അങ്ങനെയല്ലെങ്കിൽ എന്നെ സംബന്ധിച്ച് അതൊരു ബിസിനസ്സേ അല്ല മോളെ.
3 years എന്നത് ടു മച്ച് ടൈമാണ്. എനിക്കറിയാവുന്നിടത്തോളം ഇത് വർക്കൗട്ട് ആവില്ല മോളെ. അപ്പോൾ അവൾ പിന്നെയും പറഞ്ഞു, അല്ല അച്ഛാ, എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്. പതുക്കെ പതുക്കെയായി ഞാൻ ആ കമ്പനിയെ വളർത്തിയെടുക്കും. മഹേന്ദ്രൻ സാറാകട്ടെ പിന്നെയും പിന്തിരിപ്പിച്ചു, ഇല്ല മേഘ, എനിക്കെന്തോ ഇത് നിനക്ക് സാധിക്കില്ലെന്നാ തോന്നുന്നത്. അപ്പോൾ സങ്കടത്തോടെ ലക്ഷ്മി അമ്മയെ നോക്കിയിട്ട് മേഘ പറഞ്ഞു, കണ്ടില്ലേ അമ്മേ, ഞാൻ എന്ത് പറഞ്ഞാലും എന്നെക്കൊണ്ട് സാധിക്കില്ല സാധിക്കില്ല എന്ന് പറഞ്ഞ് എന്നെ ഡിസ്കറേജ് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ ഞാൻ എങ്ങനെ എന്നെ ഒന്ന് പ്രൂവ് ചെയ്ത് കാണിക്കുക? മക്കളെ പാരൻസ് വേണം എൻകറേജ് ചെയ്ത് ഉയർത്തിക്കൊണ്ടുവരാൻ. അല്ലാതെ ഇങ്ങനെ തുടക്കത്തിൽ നിന്നെക്കൊണ്ട് സാധിക്കില്ല എന്ന് പറഞ്ഞ് ഡിസ്കറേജ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്യുക? ഈ സമയം മുത്തശ്ശി അവർക്കിടയിലേക്ക് വന്നു. മഹേന്ദ്ര, നീ സമ്പാദിച്ചു വച്ചിരിക്കുന്ന സ്വത്ത് മുഴുവൻ മേഘക്കുള്ളതല്ലേ? ഇവളല്ലേ അതിൻ്റെയൊക്കെ ഒരേ ഒരു അവകാശി. അങ്ങനെയുള്ളപ്പോൾ ഇവൾ ചോദിക്കുന്ന 3 കോടി കൊടുത്താൽ നിനക്കെന്താ നാണക്കേടാവോ? ഒരു പക്ഷേ മേഘ സ്റ്റാർട്ട് ചെയ്യുന്ന കമ്പനി വളരെ ഉയരത്തിലെത്തിയാൽ ആ 3 കോടി രൂപയും ഇവൾ തിരിച്ചു തരുമല്ലോ. പിന്നെ അവള് സ്വന്തം കാലിൽ തന്നെ നിൽക്കുമല്ലോ. അപ്പോൾ മഹേന്ദ്ര സാർ കുറച്ച് പുച്ഛത്തോടെ, അതെ, മേഘ കാരണം നമ്മുടെ കമ്പനിക്കുണ്ടായ ലോസൊന്നും പോരാത്തതിനാ ഇനി പുതിയ കമ്പനി തുടങ്ങണമെന്നാണോ? ആശയറ്റ മുഖവുമായി മേഘ പിന്നെയും പറഞ്ഞു, അച്ഛാ, എപ്പോഴോ ഒരു വട്ടം ഞാൻ തോറ്റുപോയെന്ന് കരുതി എല്ലാ തവണയും ഞാൻ തോറ്റുപോകുമെന്ന് കരുതരുത്. ഉറപ്പായും ഞാൻ ജയിക്കും അച്ഛാ. മുത്തശ്ശിയും അത് ഏറ്റുപിടിച്ചു. പിന്നെ അവൾ ഉത്സാഹത്തോടെ പറഞ്ഞു, എന്നെ വിശ്വസിച്ച് ഇൻവെസ്റ്റ് ചെയ്യച്ചാ. പിന്നെ അവൾ നേരെ ലക്ഷ്മി അമ്മക്ക് നേരെ തിരിഞ്ഞു. എന്താ അമ്മ ഇങ്ങനെ നോക്കിയിരിക്കുന്നേ? അച്ഛനോട് എനിക്ക് വേണ്ടി ഒന്ന് പറയ്. അപ്പോൾ ലക്ഷ്മി അമ്മ നിസ്സഹായാവസ്ഥയോടെ പറഞ്ഞു, ഇതിൽ ഞാനെന്ത് പറയാനാ മേഘ? ചെറിയ തുകയാണെങ്കിൽ അച്ഛൻ ആലോചിക്കാതെ തരുമായിരുന്നു. ഇത് വലിയൊരു എമൗണ്ട് അല്ലേ, അതാ ഏട്ടൻ ആലോചിക്കുന്നേ. അപ്പോൾ മുത്തശ്ശി ഇടയിൽ കയറി, ചെറിയ തുകയോ വലിയ തുകയോ അവൾ ചോദിക്കുന്നുണ്ടോ നിങ്ങൾ കൊടുക്ക്. ഈ വലിയ സാമ്രാജ്യത്തിന് ഇവളല്ലേ റാണി, ഇവൾക്ക് കൊടുക്കാതെ നിങ്ങൾ വേറെ ആർക്ക് കൊടുക്കാനാ? എന്നിട്ട് മേഘയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഇവള് ബിസിനസ്സിൽ നമ്പർ 1 ആയി വരും. അവളെ അവളുടെ വഴിക്ക് തന്നെ പോവാൻ അനുവദിക്ക്. മേഘ മഹേന്ദ്ര സാറിനോട് പിന്നെയും പറഞ്ഞു, അച്ഛാ, ഈ ഒരൊറ്റ തവണ എന്നെ സഹായിക്ക്. ഞാൻ ആരാണെന്ന് പ്രൂവ് ചെയ്ത് കാണിക്കാം. ഇതൊരു കടമായിട്ടെടുത്താൽ മതി. ഞാനിത് അച്ഛനെ തിരിച്ച് സെറ്റിൽ ചെയ്യാം. എല്ലാവരുടെയും നോട്ടം മഹേന്ദ്ര സാറിൻ്റെ മുഖത്തായി. മേഘ പിന്നെയും പറഞ്ഞു, എന്താ അച്ഛാ ഇത്ര ആലോചിക്കാൻ? എനിക്ക് ഒരാഴ്ച സമയം തരൂ. ഞാൻ നമ്മുടെ ഓഡിറ്ററുമായി സംസാരിച്ച് നിന്നോട് പറയാം. അച്ഛാ പ്ലീസ് അച്ഛാ, ഈ ഒരു ഫേവർ മാത്രം എനിക്ക് ചെയ്തു തന്നാൽ മതി. ഞാൻ അച്ഛന് ഒരു നഷ്ടവും വരുത്തില്ല. എനിക്ക് ഒരാഴ്ച സമയം തരൂ, ഞാൻ പറയാം.
ശരി അച്ഛാ. മേഘയും മുത്തശ്ശിയും അവിടെ നിന്ന് എണീറ്റ് പോയി. മഹേന്ദ്ര സാറ് ലക്ഷ്മി അമ്മയോട്, എന്താ ലക്ഷ്മി, എത്ര ലാഘവത്തോടെയാ അവള് 3 കോടി രൂപക്കൊക്കെ ചോദിക്കുന്നത്? ഇവൾക്ക് ഫാഷൻ ടെക്നോളജിയെക്കുറിച്ച് എന്തറിയാം? പഠിച്ചിട്ടുണ്ട് എന്നല്ലാതെ അതിൽ വർക്ക് ചെയ്തിട്ടില്ല, യാതൊരു എക്സ്പീരിയൻസും ഇല്ല. അപ്പോൾ ലക്ഷ്മി അമ്മ, അവളുടെ ഫ്രണ്ട് ആ ഫീൽഡിലുള്ളത് കൊണ്ട് അവളോട് സഹായം ചോദിക്കാം എന്ന് വെച്ചിരിക്കുകയായിരിക്കും. അപ്പോൾ മഹേന്ദ്ര സാറ്, സഹായം ചോദിക്കുന്നത് വേറെ, നമ്മൾ ബിസിനസ് ചെയ്യുന്നത് വേറെ. എനിക്കെന്തോ ഇവള് പോകുന്ന റൂട്ട് ശരിയാണെന്ന് തോന്നുന്നില്ല. ഇന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ 3 കോടി രൂപ ചോദിക്കുന്നു. കുറച്ച് നാൾ കഴിഞ്ഞ് ബിസിനസ് ലോസായാൽ വീണ്ടും 3 കോടി രൂപ തരണമെന്ന് പറയും. നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ ഈ സ്വത്തെല്ലാം അവൾക്ക് തന്നെയുള്ളതല്ലേ, അവൾക്ക് കൊടുത്താൽ എന്താ കുഴപ്പം എന്ന് ചോദിച്ച് മാളതി ചെറിയമ്മ അവൾക്ക് സപ്പോർട്ട് ചെയ്യുന്നു. ഇതിനൊക്കെ അവസാനം ഉണ്ടാക്കാൻ ഒരു വഴിയേ ഉള്ളൂ. മേഘ ആരാണെന്ന് സത്യം അവളോട് പറയണം. ഇത് കേട്ട് ലക്ഷ്മി അമ്മ അന്താളിച്ചു പോയി. എന്താ ഏട്ടാ ഈ പറയുന്നേ? അതേ ലക്ഷ്മി, മേഘ നമ്മുടെ മകളല്ലെന്ന കാര്യം അവളെ സമാധാനമായി പറഞ്ഞ് മനസ്സിലാക്കണം. എന്നാൽ മാത്രമേ ഇങ്ങനെയുള്ള അനാവശ്യമായ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ അവൾ ഉപേക്ഷിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഉള്ള സ്വത്തെല്ലാം അവളുടേതാണെന്ന വിശ്വാസത്തിൽ അത് വിറ്റ് തുലച്ചു കളയും. അപ്പോൾ ലക്ഷ്മി അമ്മ പറഞ്ഞു, ഏട്ടൻ പറയുന്നത് ശരി തന്നെയാ. എന്നാലും മേഘ നമ്മുടെ മോളല്ലെന്ന് പറയുന്നത് അവളുടെ മനസ്സ് വല്ലാതെ വേദനിക്കില്ലേ? എന്നായാലും ഒരു ദിവസം മേഘയോട് സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞേ മതിയാവുള്ളൂ. അതിപ്പോഴേ ആകുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ലക്ഷ്മി അമ്മ സങ്കടത്തോടെ പറഞ്ഞു, എനിക്കെന്തോ വല്ലാതെ ഭയം തോന്നുന്നു. മേഘ നമ്മുടെ മോളല്ലെന്ന് മനസ്സിലാക്കിയാൽ അവൾ എന്തെങ്കിലും തെറ്റായ തീരുമാനമെടുത്താൽ അത് നമ്മുടെ ജീവിതകാലം മുഴുവൻ നമുക്ക് താങ്ങാൻ പറ്റില്ല. അപ്പോൾ മഹേന്ദ്ര സാറ്, എന്ന് വെച്ച് പേടിച്ച് സത്യം പറയാതിരിക്കുന്നതും തെറ്റല്ലേ? ശരിയോ തെറ്റോ സത്യം എന്തെന്ന് മേഘയോട് സമാധാനത്തിൽ പറഞ്ഞു മനസ്സിലാക്കണം. അതിനുശേഷം വരുന്നത് എന്താണെന്ന് നോക്കാം. ലക്ഷ്മി അമ്മ നിസ്സഹായാവസ്ഥയിലിരുന്നു. ശരി, സമയം വരുമ്പോൾ മേഘയോട് സംസാരിക്കാം. അതും പറഞ്ഞ് മഹേന്ദ്ര സാർ അവിടെ നിന്ന് എണീറ്റ് പോയി.
അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അടുത്ത ഭാഗം കുറച്ച് നോക്കാം.
മേഘയോട് മഹേന്ദ്ര സാർ പറയുകയാണ്, പറയാൻ നിർബന്ധിതനായതുകൊണ്ടാണ് ഞാനിത് നിന്നോട് പറയുന്നത്. വേറെ ഒരു ഉദ്ദേശവും ഇല്ല. നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടിയല്ല ഞാനിത് പറയുന്നത് മേഘ. മുഖവുരയില്ലാതെ കാര്യം പറാച്ച. മഹേന്ദ്ര സാറും ലക്ഷ്മി അമ്മയും കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് മഹേന്ദ്ര സാറ് മടിച്ച് മടിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു, മേഘ, നീ ഞങ്ങളുടെ മകളല്ല മോളെ. മേഘ ഞെട്ടിത്തെറിച്ചു.
അപ്പോൾ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയൊരു ഉദ്യോഗജനകമായ എപ്പിസോഡുമായി ഞാൻ വീണ്ടും വരും വരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ.